കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നൽകിയ ഒട്ടനവധി അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നന്ദിയോടെ ആയിരിക്കാം. ഈ പ്രഭാതത്തിൽ ദൈവം നൽകിയ നല്ല ചിന്തകളെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തന പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിച്ച് കേൾക്കുക: എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവേർപ്പെടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. പ്രിയ സഹോദരങ്ങളെ, നാം ഏവരും വളരെ പ്രത്യാശയില്ലാത്തവരെ പോലെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഭൗതിക നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, ദാമ്പത്യ നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, കുടുംബങ്ങളിൽ മനസമാധാനം നഷ്ടപ്പെടുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ എന്തോ നമ്മുടെ ഏവരുടെയും മനസ്സുകൾ വല്ലാത്ത വിഷമമേറുന്ന വ്യക്തികളായി മാറുന്നുണ്ട്. കർത്താവിൻ്റെ വചനം നമുക്ക് ഇന്ന് ശക്തി നൽകുകയാണ്. പ്രത്യാശയോടെ ആരെല്ലാമാണോ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ വരിക, അവർക്കെല്ലാവർക്കും ദിവ്യകാരുണ്യനാഥൻ സമാധാനം നൽകുമെന്നുള്ള വാഗ്ദാന വചനം.
റോമൻസ് അഞ്ച് അഞ്ചിൽ നാം വായിക്കുകയാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന്. ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നിരാശപ്പെട്ട് ജീവിക്കുന്നവർ, കുടുംബജീവിതത്തിൽ നിരാശയോട് ജീവിക്കുന്ന ദമ്പതികൾക്ക് വേണ്ടി, എത്രമാത്രം പരീക്ഷ എഴുതിയിട്ടും ഉന്നത വിജയം നേടാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എത്ര പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്തതൊരു ദൈവമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മടുത്തു നിൽക്കുന്ന, നിരാശപ്പെട്ടു നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് സമർപ്പിക്കാം. എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു ഭവനം നിർമ്മിക്കുവാൻ സാധിക്കാതിരിക്കുന്ന വ്യക്തികളെ നമുക്ക് സമർ പ്രാർത്ഥിക്കാം. അങ്ങനെ വിവിധങ്ങളായ നിരാശയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന എല്ലാ നല്ല മനുഷ്യരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ദുഃഖങ്ങൾ അകറ്റുന്ന, ആകുലതകൾ അകറ്റുന്ന, പ്രത്യാശ നൽകുന്ന, നിരാശപ്പെടാതെ നമ്മോടൊപ്പമുണ്ടായിരിക്കുന്ന ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ഇവരെ ഏവരെയും സമർപ്പിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും ദിവ്യകാരുണ്യനാഥന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ശംശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്ന് നമ്മുടെ ഏവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുക ഒരു സഹോദരന് വേണ്ടിയാണ്. കർത്താവിൻ്റെ നന്മകൾ ധാരാളമായി ഉണ്ടാകുവാൻ, തൻ്റെ ഭവനത്തിൽ നന്മകൾ വന്ന് നിറയുവാൻ നമുക്ക് ഇന്ന് ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മെ ഏവരെയും ദിവ്യകാരുണ്യനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ ഹസ്ബൻഡ് നെൽസൺ സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. ആൾ രണ്ടായിരത്തി പതിനഞ്ചില് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് മൂന്ന് വിരലെടുത്ത് കളഞ്ഞ് അങ്ങനെ സുഖമില്ലാത്ത ഇപ്പോൾ കാലിൻ്റെ അടി പഴുത്ത് അത് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ വാക്വം മെഷീൻ വെച്ചിരിക്കുകയാണ്. ചികിത്സയ്ക്ക് നല്ലൊരു ചിലവാണ് വരുന്നത്. അപ്പോൾ ആളുടെ സൗഖ്യത്തിനും ഞങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുടെ ഇതിനും വേണ്ടി പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഈ ചെറിയ കുടുംബത്തെ കൂടി ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.